നൂറ് ദിവസം പിന്നിട്ട കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിലെ നഴ്സുമാരുടെ സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി പി രാജീവ് എം പിയുടെ സാന്നിധ്യത്തിൽ രാത്രി വൈകി കളക്ടർ വിളിച്ചു ചേർത്ത ചർച്ചയും പരാജയപ്പെട്ടു. മുഴുവൻ പേർക്കും തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പു നൽകി അടിസ്ഥാന വേതനം നൽകണം, മൂന്ന് ഷിഫ്റ്റ് സമ്പ്രദായം ഏർപ്പെടുത്തണം തുടങ്ങിയവയായിരുന്നു നഴ്സുമാരുടെ പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ എഴുപത്തിരണ്ട് പേരെ സ്ഥിരപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാനേജ്മെന്റ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല.
എഴുപത്തിരണ്ട് പേരുടെ ഇഷ്യൂ ആണ് അവസാനം അവശേഷിക്കുന്നത്. ബാക്കി വേതന സേവന വ്യവസ്ഥ പ്രശ്നങ്ങളൊന്നുമില്ല. ഇരുപത്തൊന്നാം തീയതി വയ്ക്കാവുന്ന ചർച്ച കുറച്ച് മുന്നോട്ടാക്കി ഈ അടുത്ത ദിവസങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടൊരു പെട്ടെന്ന് തീരുമാനിക്കാവുന്ന രണ്ട് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതവർ സംസാരിച്ച് അറിയിക്കാൻ പറഞ്ഞാൽ പോയിട്ടുള്ളത്.
ഈ സാഹചര്യത്തിൽ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നഴ്സുമാരുടെ സംഘടനയായ I N A അറിയിച്ചു.
കാര്യം സമരം ചെയ്ത നഴ്സുമാരെ പൂർണ്ണമായിട്ട് അവർക്ക് എടുക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മുടെ ഒരു നേഴ്സുമാരുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ സമരം ശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
അതിനിടെ ആത്മഹത്യാ ഭീഷണിയുമായി ആശുപത്രിക്ക് മുകളിൽ കയറിയ നഴ്സുമാരെ പിന്തിരിപ്പിക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിൽ മാനേജ്മെന്റും നഴ്സുമാരും തമ്മിൽ ഒപ്പിട്ട കരാർ നടപ്പാക്കണമെന്ന് ആർ ഡി ഒ ഉത്തരവിട്ടിരുന്നെങ്കിലും അത് അംഗീകരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. തുടർന്നാണ് കളക്ടർ വിഷയത്തിൽ ഇടപെട്ടത്. സമരം ഒത്തുതീർപ്പാകാത്തതിനെ തുടർന്ന് പ്രദേശത്ത് സംഘർഷം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം പോലീസും ജനങ്ങളും തമ്മിൽ നിരവധി തവണ ഏറ്റുമുട്ടി. സംഘർഷത്തിനിടെ ഒരാൾ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാനും ശ്രമമുണ്ടായി. അക്രമത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. Indiavision, Kochi.